പ്രഖ്യാപനം വന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൈവളിഗെ പോലീസ് സ്റ്റേഷൻ ഇനിയും യാഥാർത്ഥ്യമായില്ല. ബായിക്കട്ട പള്ളത്ത് സ്ഥലം കണ്ടുവച്ചതല്ലാതെ യാതൊരുവിധ തുടർ നടപടിയും ഉണ്ടായിട്ടില്ല.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
പൈവളികയിൽ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രഖ്യാപനം നടത്തി വർഷങ്ങൾ പിന്നിട്ടു. പൈവളിഗെ ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി കൈക്കമ്പ ബായർ റോഡരികിൽ ബായിക്കട്ട പള്ളത്ത് 30 സെന്റ് സ്ഥലം പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയതല്ലാതെ പിന്നീട് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുവച്ച റവന്യൂ ഭൂമി ഈയിടെയാണ് പോലീസ് വകുപ്പിന് വിട്ടു നൽകിയത്. മഞ്ചേശ്വരത്തിനും കുമ്പളയ്ക്കുമിടയിൽ പുതിയൊരു പോലീസ് സ്റ്റേഷൻ വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിന് ഏറെയും സാധ്യത കൽപ്പിച്ചിരുന്നത് ഉപ്പള കേന്ദ്രീകരിച്ചായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിനൊടുവിൽ പൈവളികയിൽ പോലീസ് സ്റ്റേഷൻ വരുമെന്ന പ്രഖ്യാപനമാണ് ഉണ്ടായത്. ഉപ്പളയിൽ നിന്നും 15 കിലോമീറ്റർ ദൂരമാണ് നിർദ്ദിഷ്ട പൈവളിഗെ പോലീസ് സ്റ്റേഷൻ വരുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് അതിർത്തി പ്രദേശത്തെ ഊടുവഴികളിലൂടെ കർണാടകയിലേക്ക് പ്രവേശിക്കുന്നത് കൂടുതലും പൈവളികയിലെ സമീപ പ്രദേശങ്ങളിലൂടെയാണ്. മണൽക്കടത്ത്, മദ്യം, കഞ്ചാവ്, പുകയില ഉൽപ്പന്നങ്ങളടക്കം കർണാടകയിൽ നിന്നും കടത്തിക്കൊണ്ടുവരുമ്പോൾ പിടിക്കപ്പെടുന്നത് കൂടുതലും ഈ ഭാഗങ്ങളിലാണ്. അതിനാൽ പോലീസ് സ്റ്റേഷന് എന്തുകൊണ്ടും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് പൈവളികയെന്ന് നാട്ടുകാരും പറയുന്നു.
ഒരുപാട് കാലമായി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വീണ്ടും ഒരു പോലീസ് സ്റ്റേഷൻ വരുമെന്ന ആ ഒരു പ്രഖ്യാപനം വന്ന് വർഷങ്ങളോളമായി ഇതുവരെയ്ക്കും അതിന്റെ ഒരു പണിയും മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം ഇവിടെ അതിന് വേണ്ട DIGയും അതുപോലെ തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥരൊക്കെ വന്ന് എല്ലാം ശരിയായി എന്ന് പറയുന്നതല്ലാതെ, ഈ കടലാസിൽ ഒതുങ്ങിക്കിടക്കുന്നതല്ലാതെ വേറെ ഒന്നും ഇവിടെ നടക്കുന്നതായി കാണുന്നില്ല. വളരെയേറെ ബുദ്ധിമുട്ടുണ്ട് ജനങ്ങൾക്കൊക്കെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നമുക്ക് ഇവിടെ അനുവദിച്ച പോലീസ് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നടപ്പിലാക്കണമെന്നാണ്, ബായിക്കട്ട പൈവളികയിൽ നടപ്പിലാക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 9 വില്ലേജുകളും കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 6 വില്ലേജുകളും പൈവളിക സ്റ്റേഷൻ പരിധിയിലേക്ക് മാറും. ഉപ്പള, കോടിബയൽ, ബേക്കൂർ, പൈവളിഗെ, ചിപ്പാർ, ബായാർ, മംഗൽപാടി, കുബണൂർ, ഇച്ചിലങ്കോട്, കയ്യാർ, ഹേരൂർ, കൂടാൽ, മേർക്കള, മുളിഞ്ച, കുളൂർ, മീഞ്ച എന്നീ വില്ലേജുകളാണ് പുതിയ സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് കണ്ടെത്തിയ സ്ഥലത്തോട് ചേർന്ന് 50 സെന്റ് സ്ഥലം എക്സൈസ് ഓഫീസിനുമായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ശുചീകരണത്തിന്റെ ഭാഗമായി പുഴകളിൽ നിന്നും നീക്കം ചെയ്ത മണൽ കൊണ്ടിട്ട് വലിയ മണൽക്കൂമ്പാരമായി ഇവിടം മാറിയിട്ടുണ്ട്. തുടർ നടപടികൾ എത്രയും വേഗം ആരംഭിച്ച് പൈവളിഗെ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതേസമയം താൽക്കാലിക കെട്ടിടത്തിൽ പോലീസ് സ്റ്റേഷൻ തുടങ്ങാൻ തൊട്ടടുത്തൊരു വീട് കണ്ടെത്തിയിരുന്നു. അന്ന് സംസാരിച്ചു വെച്ചതല്ലാതെ മറ്റൊരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല. ധനരാജ്, news bureau, Uppala.